നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം പുണർതം നക്ഷത്രക്കാരുടെ തിരുവോണ ഫലമാണ്. തിരുവോണ വർഷഫലം എന്ന് പറയുമ്പോൾ കൊല്ലവർഷം 1201-ാം ആണ്ട് വർഷഫലമാണ്. അതായത് 2025 സെപ്റ്റംബർ 1 മുതൽ 2026 ഓഗസ്റ്റ് വരെയുള്ള ഫലങ്ങളാണ്. ഫലങ്ങൾ എന്നതിലുപരി പുണർതം നക്ഷത്രക്കാര് ഓരോ മാസവും എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുണർതം നക്ഷത്രത്തിന്റെ സെപ്റ്റംബർ മാസത്തിലെ ഫലമെടുക്കുകയാണെങ്കിൽ പല പ്രകാരത്തിലുള്ള മാനസിക സംഘർഷമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അവിചാരിതമായിട്ട് അന്യദേശത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ നാട്ടിലേക്കൊക്കെ വരാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് നാട്ടിലേക്ക് വരേണ്ട അവസ്ഥയൊക്കെ വരുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾ പങ്കാളിയാവുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോടുകൂടി ഏതൊരു കാര്യത്തെയും സെപ്റ്റംബർ മാസം സമീപിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഏതൊരു വിപരീത സാഹചര്യത്തെയും അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. സാമ്പത്തിക ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ധനകാര്യ സ്ഥാപനങ്ങളെയൊക്കെ നിങ്ങൾ ആശ്രയിക്കാൻ സാധ്യതയുണ്ട്. ആ ആശ്രയം നിങ്ങൾ ഒന്ന് മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെ ഒരു ആവശ്യവുമായിട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. അഭയം തേടി വരുന്നവർക്കൊക്കെ ആശ്രയം നൽകുന്ന ഒരു രീതിയൊക്കെ നിങ്ങൾ അവലംബിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സെപ്റ്റംബർ അവസാനമാകുമ്പോഴേക്കും സംജാതമാകും. മുടങ്ങിക്കിടന്ന ആരാധനാലയ ദർശനമൊക്കെ നിങ്ങൾ പുനരാരംഭിക്കുന്നതാണ്. ഇതിൽ സെപ്റ്റംബർ മാസത്തെ പുണർതം നക്ഷത്രക്കാരുടെ ഫലം നോക്കുകയാണെങ്കിൽ സമ്മിശ്ര ഫലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സമ്മിശ്ര ഫലം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് വിജയങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഒരു അശ്രാന്ത പരിശ്രമം ആവശ്യമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ എന്തിനേയും ക്ഷമയോടുകൂടി സെപ്റ്റംബർ മാസം കാണേണ്ടതാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ കഴിയുന്നതാണ്. സെപ്റ്റംബർ 1, 7, 12 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയമുണ്ടാവുന്നതാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും നല്ലതായിരിക്കും സെപ്റ്റംബർ മാസത്തില്. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് പുതിയ വിദ്യകളൊക്കെ ആർജിക്കുവാനും അത് പകർന്നു കൊടുക്കുവാനുമുള്ള അവസരങ്ങളൊക്കെ വരുന്നതാണ്. ഈ അവസരങ്ങളൊക്കെ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഭാവിയിലേക്കത് വളരെ നല്ലതായിരിക്കും. പഠിച്ച വിഷയത്തിനോടനുബന്ധിച്ച് നിയമന അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. നഷ്ടപ്പെട്ടിരുന്ന ഉദ്യോഗമൊക്കെ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം പരിശ്രമിക്കാവുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. നിങ്ങൾക്ക് ലഭിക്കുന്ന ജോലിയുടെ ഭാഗമായിട്ട് ഔദ്യോഗിക പരിശീലനത്തിന്റെയൊക്കെ ഭാഗമായിട്ട് നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത് കാണുന്നുണ്ട്. യാതൊരു കാരണവുമില്ലാതെ ചിലർക്കൊക്കെ നിങ്ങളോട് അപ്രീതി തോന്നുന്നുണ്ട്. അതുകൊണ്ട് മനസമാധാനം കുറയുന്നതാണ്. ശത്രുശല്യമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ദമ്പതിമാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉടലെടുക്കുന്നതാണ്. അത് നിങ്ങൾ സംസാരിച്ച് തീർക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രണയിക്കുന്നവരിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. അതും നിങ്ങൾ സംസാരിച്ച് തീർത്തില്ല എങ്കിൽ വലിയൊരു നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നിങ്ങളുടെ ചില തീരുമാനങ്ങൾ വളരെ നിർണായകമാകുന്ന ഒരു മാസമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നിർണായകമായിട്ടുള്ള ഒരു മാസമാണ് ഒക്ടോബർ മാസം. നിങ്ങളെടുക്കുന്ന തീരുമാനം അത് ഉചിതമായ തീരുമാനമായിരിക്കണം. ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് മാത്രം ബിസിനസ്സുകാരൊക്കെ ഒരു തീരുമാനമെടുക്കുക. എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. നിലവിലുള്ള ഭവനത്തിന് സൗകര്യക്കുറവുള്ളത് കൊണ്ട് വാസ്തുശാസ്ത്ര പ്രകാരങ്ങളൊക്കെ മാറ്റങ്ങൾ വരുത്തുവാൻ നിങ്ങൾ തയ്യാറാകുന്നതാണ്. ഈ മാറ്റങ്ങൾ വരുത്തുമ്പോൾ നമുക്ക് ഒന്ന് പറയാനുള്ളത്, നമ്മൾ ഇത്രയും കാലം ആ ഗ്രഹത്തിൽ താമസിച്ചിട്ട് നമ്മൾക്കെന്ത് ആണ് നേട്ടമാണോ കോട്ടമാണോ ഉണ്ടായതെന്ന് നോക്കിയതിന് ശേഷം മാത്രം വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. കാരണം നമ്മൾക്ക് ഇത്രയും നാളും സന്തോഷം തന്ന ഒരു ഭവനത്തിൽ താമസിക്കുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾക്ക് തിരിച്ചടികൾ നേരിടുമ്പോൾ അന്നേരമാണ് നമ്മൾ വാസ്തു ശാസ്ത്രമൊക്കെ നോക്കുന്നത്. ആ സമയത്ത് പലരും നിങ്ങളെ കബളിപ്പിക്കാനായിട്ട് പലതും പറഞ്ഞെന്നിരിക്കും. അപ്പോൾ ഇത്രയും കാലഘട്ടം നമ്മൾ ജീവിച്ചത് കൊണ്ട് അവിടെ നേട്ടമാണോ കോട്ടമാണോ കൂടുതൽ ഉണ്ടായത്, അല്ലെങ്കിൽ നമ്മളുടെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രം വാസ്തു ശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. ഒക്ടോബർ 1, 7, 9, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അനുകൂലമാക്കുവാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ട്. സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ സുപ്രധാനമായിട്ടുള്ള സുവ്യക്തമായിട്ടുള്ള തീരുമാനമെടുക്കുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ഏതൊരു വിഷമഘട്ടത്തിലെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിലോ വിരുന്നു സൽക്കാരങ്ങളിലോ ഒക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നതാണ്. ഉന്നതരെയൊക്കെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും പ്രവൃത്തിയിലൂടെ അവതരിപ്പിക്കുന്നത് വഴി സർവർക്കും സ്വീകാര്യമായിട്ടുള്ള അവസ്ഥ വന്നു ചേരുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ആർഭാടങ്ങൾക്കൊക്കെ നിങ്ങൾ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ്. യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ട് ജീവിക്കുവാൻ മാനസികമായിട്ട് നിങ്ങൾ തയ്യാറാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണേലും വളരെ നല്ലൊരു സമയമാണ്. ഈ നവംബർ മാസം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ്. ഈ മാസം നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നതാണ്. ഈ മാസം നിങ്ങൾ വരുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. നവംബർ 1, 7, 9, 12, 15, 21 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ശത്രുശല്യമൊക്കെ കുറയുന്നതാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിശ്ചയിച്ചുറച്ച കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അതിന് തൃപ്തികരമായിട്ടുള്ള ഫലം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ നിഷ്ഠയോടുകൂടിയുള്ള പ്രവർത്തന ശൈലി മൂലം കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് വരുന്നതാണ്. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടുവാനുള്ള സാമ്പത്തികമൊക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ സ്വരൂപിച്ച പണം നിശ്ചിത ആവശ്യങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. അനാപത്തായിട്ടുള്ള ചെലവുകളൊന്നും ഉണ്ടാവുന്നതല്ല. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോലിയോ അല്ലെങ്കിൽ ബിസിനസ്സോ ഒക്കെ ചെയ്യാനുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ആധുനിക സംവിധാനത്തോടു കൂടിയൊക്കെ ഉപരിപഠനത്തിന് നിങ്ങൾക്ക് അവസരമുണ്ടാകും. തൊഴിൽപരമായിട്ടോ ബിസിനസ് പരമായിട്ടോ ഉള്ള ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾ സിറ്റിയിലേക്കൊക്കെ താമസം മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഇപ്പോഴുള്ള ഭവനം വിറ്റ് മറ്റൊരു ഭവനം വാങ്ങുവാനോ വാടകയ്ക്ക് മാറുവാനോ ഒക്കെയുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ വാഹന ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഈ മാസം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഭാഗ്യങ്ങളുടെ ഒരു മാസമാണ് ഡിസംബർ മാസം എന്ന് നമ്മൾക്ക് പറയാൻ കഴിയുന്നതാണ്. ഡിസംബറിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. ഡിസംബർ 1, 7, 9, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ, അതായത് 2026 ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരുടെയും മിഥ്യാധാരണകളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കി കളയുവാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ മുൻ മാസങ്ങളിൽ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും ഈ മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പുതിയ കരാർ ജോലികളിലൊക്കെ ഒപ്പുവയ്ക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് പുതിയ കരാറുകളിലേക്കൊക്കെ ഒപ്പുവയ്ക്കാൻ സാധ്യത കാണുന്നുണ്ട്. കയറ്റിറക്കുമതിയിലൊക്കെ നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം മുഴുവൻ പറയുന്നത് പഠിച്ച വിദ്യയോടനുബന്ധിച്ചുള്ള തൊഴിലിൽ നിങ്ങൾ വളരെയധികം ശോഭിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലാണേലും നിങ്ങൾക്കറിയാവുന്ന ഒരു മേഖലയിൽ വളരെയധികം ശോഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും ഔചിത്യം ഉണ്ടാകുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാം ഉണ്ടാകും. ജോലിയോടൊപ്പം തന്നെ ചെറിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. സാമ്പത്തിക ഭദ്രത ഉണ്ടാവുന്ന ഒരു മാസമാണ് ജനുവരി മാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണേലും വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് ജനുവരി മാസം. മംഗളകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതാണ്. ജനുവരി മാസത്തില് നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ശത്രു ദോഷമൊക്കെ മാറി വരുന്ന സമയങ്ങളാണ്. നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ട്, അതൊക്കെ മാറി വരുന്ന ഒരു സമയമാണ്. ജനുവരി 1, 4, 7, 12, 14, 16, 17, 18, 21, 26 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. വളരെ വിജയമായിരിക്കും ഉണ്ടാവുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ തിരക്കാകുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടുമൊക്കെ മിക്ക ദിവസവും നിങ്ങൾക്ക് വളരെ തിരക്കുള്ള ദിവസങ്ങളായിട്ട് അനുഭവപ്പെടുന്നതാണ്. ശരിക്കും ശാരീരികമായിട്ടുള്ള ഒരു വിശ്രമമൊന്നും നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തില് ചില അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ ഏറ്റവും വലിയ ഒരു സമ്പത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ആരോഗ്യമാണ്. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കുവാനായിട്ട് നിങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കുന്നതാണ്. ഏറ്റെടുത്ത ചില കാര്യങ്ങൾക്കൊക്കെ ചില അനാപത്ത് ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് നിയന്ത്രിക്കേണ്ടതാണ്. അത് നിങ്ങൾ തന്നെ നോക്കിയാൽ അത് നിയന്ത്രിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഭാവനകളൊക്കെ യാഥാർത്ഥ്യമാക്കാനായിട്ട് നിങ്ങൾ വിട്ടുവീഴ്ച മനോഭാവമൊക്കെ സ്വീകരിക്കുന്നതാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നല്ലൊരു സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പ്രശസ്തിയും പേരുമൊക്കെ വരുന്നതാണ്. കൂടാതെ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനചലനം അനുഭവപ്പെടുന്നതാണ്. ഫെബ്രുവരി മാസം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്. എല്ലാം അനുകൂലമായിട്ട് പോകുന്ന ഒരു മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങൾ വളരെ കാലം മുമ്പ് ചെയ്തു തുടങ്ങിയ ഒരു കർമ്മമേഖല അത് പുനരാരംഭിക്കുന്നതാണ്. അത് നിന്നിരിക്കുകയായിരുന്നു, അത് പുനരാരംഭിക്കുന്നതാണ്. ദുശീലങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള ഉൾപ്രേരണയൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. മാതാപിതാക്കളിൽ നിന്നൊക്കെ അനുമോദനമൊക്കെ ലഭിക്കുന്നതാണ്. അർഹമായ പൂർവിക സ്വത്തൊക്കെ നിങ്ങൾക്ക് രേഖാപരമായിട്ട് ലഭിക്കുന്നതാണ്. കരാറ് ജോലിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വേണ്ട വരുമാനമൊക്കെ ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന ബില്ലുകളൊക്കെ പാസ്സാകുന്നതാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് പുതിയ പുതിയ തലങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് വ്യാപിപ്പിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും വളരെ നല്ലൊരു മാസമാണ് മാർച്ച് മാസം. മാർച്ച് 1, 7, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സത്യസന്ധവും നീതിയുക്തമായിട്ടുള്ള നിങ്ങളുടെ സമീപനം അത് സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ പല കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള ഒരു മാസമായിട്ടാണ് ഏപ്രിൽ മാസത്തെ നിങ്ങൾ കാണേണ്ടത്. കർഷകർക്കൊക്കെ വളരെ നല്ലൊരു മാസമാണ്. കാർഷിക മേഖലയിൽ പുതിയ രീതികളൊക്കെ നിങ്ങൾ അവലംബിക്കുന്ന ഒരു സമയമാണ്. വീട്ടമ്മമാരെയൊക്കെ സംബന്ധിച്ച് പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്കും വളരെ നല്ലൊരു മാസമാണ്. ഈ 2026 തുടക്കം നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്, നല്ലൊരു തുടക്കമായിട്ടാണ് കാണുന്നത്. ഏപ്രിൽ മാസത്തിലും പുണർതം നക്ഷത്രക്കാർക്ക് വളരെ നല്ല അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ എപ്പോഴും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. കാരണം പ്രാർത്ഥനയില്ല എങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ശത്രുക്കൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് അവരുടെ ദുഷ്പ്രചരണങ്ങളും പ്രവർത്തികളും ഒന്നും നിങ്ങളിലേക്ക് വന്ന് ഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകണം. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ കൂടുതൽ ചുമതലകളൊക്കെ ഏറ്റെടുക്കുന്നതാണ്. അർപ്പണ മനോഭാവം നിങ്ങളുടെ പ്രവർത്തികൾ വിജയത്തിലെത്തിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഉദ്യോഗത്തില് മേലുദ്യോഗസ്ഥരുടെയൊക്കെ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഇട വരുന്നതാണ്. കൂടുതൽ സൗകര്യമുള്ള ഒരു ജീവിത രീതിയിലേക്കൊക്കെ നിങ്ങൾ മാറുന്നതാണ്. ചെറിയ വാഹനങ്ങളൊക്കെ മാറ്റി വലിയ വാഹനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു സമയമാണ്. കർമ്മമണ്ഡലത്തില് ഗണ്യമായിട്ടുള്ള പുരോഗതിയാണ് നിങ്ങൾക്ക് കാണുന്നത്. വളരെ അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള ചില പഠന വിഷയങ്ങളിലൊക്കെ നിങ്ങൾ ഹ്രസ്വകാല കോഴ്സിനൊക്കെ ചേരുന്നതാണ്. ആ പഠനമൊക്കെ നിങ്ങളുടെ ഭാവി ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണ്. വളരെ നല്ലൊരു തീരുമാനമായിരിക്കും അത്. കൂടാതെ പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുന്നവർക്ക് പരീക്ഷ, ഇന്റർവ്യൂ എന്നിവയിൽ തൃപ്തികരമായിട്ടുള്ള ഒരു അവതരണം അവതരിപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ കരാർ ജോലിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം വരുമാനം ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ്. വ്യാപാര വിപണന മേഖലയിലൊക്കെ വളരെ നല്ലൊരു സമയമാണ്. എല്ലാ രീതിയിലും പ്രവർത്തിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. ബന്ധുമിത്രാദികളൊക്കെ നിങ്ങളുടെ സഹായം തേടിയെത്തുന്നതാണ്. വേണ്ടപ്പെട്ടവർക്ക് മാത്രം സഹായം ചെയ്യുക. ശത്രുക്കളുമൊക്കെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പണം കണ്ട് നിങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നതാണ്. അവരെയൊക്കെ അകറ്റി നിർത്തേണ്ടതാണ്. ഈ സമയവും നിങ്ങളിലേക്ക് വരുന്ന കൂട്ടുകെട്ടുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജൂലൈ മാസവും എടുത്തു പറയത്തക്ക പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ അനുകൂലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടും ജൂൺ മാസവും നിങ്ങൾ പ്രാർത്ഥനയോടെ പോയാൽ മാത്രം മതിയാകുന്നതാണ്. അടുത്തതായിട്ട് ജൂലൈ മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നിശ്ചയിച്ചുറച്ച കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയൊരു മാസമാണ്. ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് മാത്രം എത്തിക്കുന്നതാണ്. അധികാരികളുടെയൊക്കെ പ്രീതി നേടുന്നതിൽ നിങ്ങൾക്ക് വളരെ വലിയ സന്തോഷമുണ്ടാകുന്നതാണ്. കലാകായിക രംഗത്തുള്ളവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പ്രശസ്തിയിലേക്ക് എത്താൻ പറ്റിയൊരു മാസമാണ് ജൂലൈ മാസം. വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ് ജൂലൈ മാസം. ഈ മാസം എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലും തൊഴിൽ മേഖലയിലുമൊക്കെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി പരിഷ്കരിച്ച് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതാണ്. അത് ഭാവിയിലേക്ക് വളരെ നല്ലതായിരിക്കും. സർവ്വ സ്വാതന്ത്ര്യത്തോടുകൂടി സാമ്പത്തിക വിഭാഗം കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയങ്ങൾ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമ്പത്തിൽ എത്ര സ്വാതന്ത്ര്യം വേണമെങ്കിലും നിങ്ങൾക്ക് കാണിക്കാം. പക്ഷെങ്കിൽ സമ്പത്താണ്, ഇന്ന് വരും നാളെ പോകും എന്നുള്ള ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ അതൊന്ന് നിയന്ത്രിച്ച് ചെലവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിജയപഥത്തിലേക്കാണ് പോകുന്നത് ഓഗസ്റ്റ് മാസം. അപ്പോൾ നമ്മളുടെ ഈ പുണർതം നക്ഷത്രക്കാരുടെ 1201-ാം ആണ്ട് ഫലം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മളുടെ 2025 അത്ര നല്ലതല്ലായിരുന്നുവെങ്കിലും എന്നാൽ 2026 നിങ്ങൾക്ക് തേടി വെച്ചിരിക്കുന്നത് വളരെ വലിയൊരു സൗഭാഗ്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ നിങ്ങൾ കാണേണ്ടതാണ്. താൻ പാതി ദൈവം പാതി എന്നാണ്. അവസരങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. അത് പ്രാവർത്തികമാക്കുകയും അത് ചെയ്യുകയും ചെയ്യേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ആ അവസരങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവസരങ്ങൾ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിട്ട് എനിക്കൊന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ആ അവസരങ്ങൾ കണ്ട് നിങ്ങൾ അത് ചെയ്യുക. അപ്പോൾ സർവമംഗളങ്ങളും പുണർതം നക്ഷത്രക്കാർക്കുണ്ടാവട്ടെ. പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോവുക. നമ്മളുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. കൂടാതെ നമ്മളുടെ പ്രത്യേകമായ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.